Hello guys, welcome or welcome back to our channel. നമ്മുടെ ചാനലിൽ ലോങ് വീഡിയോസ് കടയിൽ വളരെ കുറവാണ്. കാരണം വേറെ ഒന്നല്ല, ലോങ് വീഡിയോസിനൊക്കെ വ്യൂസും വളരെ കുറവാണ്. അതെന്താ കാരണം എന്ന് എനിക്കറിയില്ല. എന്താണ് നിങ്ങളിങ്ങനെ നമ്മളൊക്കെ ഒന്ന് സപ്പോർട്ടാക്കിക്കൂടെ? ഈ വീഡിയോക്ക് നമുക്കൊരു ട്വൻറ്റി കെ വ്യൂസ് ആവുകയാണെങ്കിൽ എന്തായാലും ഉടനെ നമ്മളൊരു ഗിവ് അവേ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും, മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ വീട്ടിലെ മണ്ണ് മാത്രം യൂസ് ആക്കിയിട്ട് എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് ക്ലേ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇന്ന് കാണിക്കാനായിട്ട് പോണത്. അതും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ മെത്തേഡ്. അപ്പോൾ ആദ്യം കുറച്ച് മണ്ണ് കളിച്ചെടുക്കണം. എന്നിട്ട് അതൊരു ബക്കറ്റിലിട്ടിട്ട് മണ്ണിനേക്കാളും കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടൊരു കൊമ്പോ കോലോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ട പിടിച്ച് കിടക്കണ മണ്ണൊക്കെ ഉണ്ടെങ്കിൽ ഇളകി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ശേഷം ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ വെക്കണം. അപ്പം മണ്ണൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ടാകും. പിന്നെ വേറൊരു ബക്കറ്റോ ബേസോ എന്തെങ്കിലും എടുത്തിട്ട് അതിൽ പഴയൊരു തോർത്ത് വെച്ച് കൊടുക്കണം. എന്നിട്ട് ഈ ഒരു മണ്ണും വെള്ളം കൂടെ ഇതിൽക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഈ തോർത്തിന് പകരം നമുക്ക് അരിപ്പൊക്കെ എടുക്കാം. പക്ഷെ അതെന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ടൈം എടുക്കും അതിൽ കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ. അപ്പം നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിന് ചെറിയ ചെറിയ വേസ്റ്റൊക്കെ കിട്ടും. അതായത് വല്ല വേരോ കല്ലോ അങ്ങനെയൊക്കെ, അതൊക്കെ എടുത്ത് മാറ്റി കൊടുക്കുക. പിന്നെ ഇതിങ്ങനെ ഒഴിച്ചൊഴിച്ച് ലാസ്റ്റ് ബക്കറ്റിൽ മണ്ണ് മാത്രം ബാക്കിയാവും. അപ്പം അതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് കോല് വെച്ചിട്ടൊന്ന് ഇളക്കിയിട്ട് വീണ്ടും ഒഴിച്ചു കൊടുക്കണം. ക്ലേ ഉണ്ടാക്കണേൽ ഏറ്റവും കൂടുതൽ ടൈം പിടിക്കണ ഒരു പാർട്ട് ഇതാണ്. അങ്ങനെ മുഴുവൻ ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു തോർത്ത് വെച്ചിട്ട് ഇതൊന്ന് അടച്ചു കൊടുക്കുക. അങ്ങനെ ഒരു മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. പിന്നെ നമ്മൾ തുറന്നു നോക്കുമ്പോൾ മണ്ണ് താഴെ അടിഞ്ഞ് വെള്ളം മുകളിൽ തെളിഞ്ഞു വന്നിട്ടുണ്ടാകും. എന്നിട്ട് ആ വെള്ളം കപ്പ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഒഴിച്ചു മാറ്റുക. പിന്നെ വീണ്ടും ഒരു രണ്ട് മണിക്കൂർ കൂടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പം അതിൽ ബാക്കിയുള്ള വെള്ളം കൂടെ തെളിഞ്ഞു വന്നിട്ടുണ്ടാകും. വീണ്ടും അതും കൂടെ ഒഴിവാക്കി കൊടുക്കുക. അപ്പം താഴെ ഇതുപോലെ നല്ല സോഫ്റ്റ് മണ്ണ് അടിഞ്ഞു കിടക്കുന്നുണ്ടാകും. അതിലും കുറച്ചൊക്കെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും, പക്ഷെ അത് കുഴപ്പമില്ല. ഇനി ആ തോർത്തിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതൊന്ന് ഇതുപോലെ എവിടെയെങ്കിലും ഒന്ന് ഹാങ് ചെയ്തിടുക. അധികം വെയിലൊന്നും ഇല്ലാത്ത സ്ഥലത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൽ വെള്ളം ഉണ്ടെങ്കിൽ അത് ഒറ്റിപ്പോയിക്കോളും. ഇങ്ങനെ ഒരു പതിനഞ്ച് മണിക്കൂറെങ്കിലും വെക്കണം. ഞാൻ വൈകുന്നേരം ഒരു അഞ്ച് മണിക്കൊക്കെയാണ് ഇത് വെച്ചത്. പിന്നെ പിറ്റേ ദിവസം ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് എടുത്തത്. അപ്പോൾ ഇതിങ്ങനെ ആയിരിക്കും നമുക്ക് കിട്ടുക. ഇനി അത് ആ ഒരു തോർത്തിലൊന്ന് നന്നായിട്ട് പരത്തി വെച്ച് കൊടുക്കണം. അപ്പം ഞാനൊരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ വെച്ചിട്ട് പിറ്റേ ദിവസമാണ് എടുത്തിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാനൊക്കെ കൂടെ വാരിപ്പെറുക്കി നനയാതിരിക്കാൻ ഉള്ളിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണിങ്ങനെ തോർത്ത് മടങ്ങിയിരിക്കുന്നത്. ഇനി അത് ആയോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് ക്ലേ എടുത്തിട്ട് കയ്യിൽ വെച്ചൊന്ന് ഉരുട്ടി കൊടുക്കുക. ഒട്ടിപ്പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ക്ലേ സെറ്റായി എന്നാണ് അർത്ഥം. അപ്പോൾ ഇത് ഇതിന്ന് എങ്ങനെ ഈസി ആയിട്ട് എടുക്കുക എന്നുള്ളൊരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. ആദ്യം കുറച്ച് ക്ലേ എടുക്കുക. എന്നിട്ട് ആ എടുത്ത ക്ലേ വെച്ചിട്ട് തന്നെ മറ്റുള്ളതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ കൂടെ ഒട്ടിപ്പിടിക്കും. അങ്ങനെ നമുക്ക് ഈസി ആയിട്ട് എടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് കൈ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. കുറച്ച് നേരം ക്ലേ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ഹോം മെയ്ഡ് ക്ലേ ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ക്ലേ ആണ്. ഇനി ഇത് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ബോക്സിൽ ഇട്ട് വെച്ചിട്ട് യൂസ് ആക്കാം. അപ്പോൾ ഇനി ആരും ക്ലേ ഇല്ലാന്ന് വെച്ചിട്ട് വിഷമിക്കണ്ട, ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി ഇത് വെച്ചിട്ട് ഓരോ ഐറ്റംസ് ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ ഇതിൻ്റെ പിറകെ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ആക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ക്ലേ ലവേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഗീവ് അവേൻ്റെ കാര്യം മറക്കണ്ട കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.